ഹലോ, ഇന്ന് നമ്മൾ ആരൂസിനെ കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഓണത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. നമ്മൾ എല്ലാ പ്രാവശ്യവും ഓണത്തിന് അത്തട്ടൊക്കെ കാണാനായിട്ട് പോവുമായിരുന്നേ. ഇപ്രാവശ്യം നമ്മൾ ഒരു സ്ഥലത്തേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. അത്തം കാണാൻ പോലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ടായപ്പോൾ തന്നെ രണ്ടുപേരും ഇങ്ങനെ പരാതി പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആരൂട്ടൻ വീട്ടിലിരുന്ന ആൾക്ക് നന്നായിട്ട് ബോറടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞുങ്ങളൊന്ന് ഹാപ്പിയാക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ജസ്റ്റ് ട്രിവാൻഡ്രത്ത് ലൈറ്റൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാം എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോഴാണ് ഈ ഒരു സ്ഥലം കണ്ടത്. പുറത്തുള്ള ഈ ഫോട്ടോസൊക്കെ കണ്ടിട്ട് വളരെ എക്സൈറ്റ്മെൻറ്റോടെയാണ് ഇതിനകത്തോട്ട് കയറിയത്. ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ മതിയേ, എന്താണ് അതിനകത്തുള്ളതെന്നൊക്കെ. അപ്പോൾ ദാ ആരൂട്ടൻ ദാ ഇവിടെ ഒരു വലിയ ഫിഷിനെ കണ്ടു, അതിനെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ആളെന്നോട് വീഡിയോ എടുക്കാനും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ അങ്ങ് എടുക്കുന്നത്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാതിരുന്നാൽ മോശമല്ലേ? കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ പറയാറുള്ളൂ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇവൻ പറയുന്നതൊക്കെ വലിയ ആഗ്രഹങ്ങളാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ നമ്മൾ അവിടെ നിന്ന് സെക്യൂരിറ്റി ചേട്ടൻ്റെ കൊടുത്തിട്ട് അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. എന്തോ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കയറിയതാണ്. പക്ഷെ ചെന്ന് കയറിയപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഉള്ളിലോട്ട് പോകും തോറും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കുറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ചെന്ന് കയറിയ ഉടനെ ഇതൊക്കെ ഇഷ്ടപ്പെടാൻ കാരണം ദാ ഈ കുഞ്ഞു കുഞ്ഞു ഫിഷസാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് ഓരോന്ന് കാണാനായിട്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. എന്തായാലും എൻ്റെ രണ്ട് കുട്ടീസിനും ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുഞ്ഞു മക്കളൊക്കെ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെയൊക്കെ ഇങ്ങനെ നോക്കി കാണുന്നുണ്ട്. അവരൊക്കെ ഇതൊക്കെ ആദ്യമായിട്ടായിരിക്കുമല്ലോ കാണുന്നത്. നമ്മൾ ഈ വീഡിയോ ഓണത്തിൻ്റെ അന്നോ പിറ്റേ ദിവസം തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മുടെ ഓരോരോ തിരക്കുകൾ കാരണം ആ വീഡിയോ അങ്ങനെ നീണ്ട് നീണ്ടു പോവുമായിരുന്നേ. ഇപ്പോഴാണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനായിട്ടൊരു സമയം കിട്ടുന്നത്. ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് വോയിസ് ഓവർ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് അതിനകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ബഹളവും പാട്ടിൻ്റെയും എല്ലാം ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ അങ്ങ് അലമ്പായി പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഓൺ വോയിസ് കൊടുക്കാമെന്ന്. ഇവിടെ പീലിക്കുട്ടി ഓരോ ഫിഷൊക്കെ ആണെങ്കിൽ എടുത്ത് തിന്നുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചൊക്കെ പോകുന്നുണ്ട്. അവരൊക്കെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. പിള്ളേരൊക്കെ ഇങ്ങനെ അവരുടെ തലയ്ക്ക് മുകളിൽ കൂടിയൊക്കെ മീനൊക്കെ പോകുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയായിരുന്നു. നമ്മുടെ കുഞ്ഞു ബേബി അതുപോലെ തന്നെ വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ നന്നായിട്ട് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് എന്തായാലും കാര്യങ്ങളൊന്നും മനസ്സിലാവില്ലെന്നറിയാം. എന്നാലും ബഹളമൊന്നും ഇല്ലാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണേ. വിശന്ന് കഴിഞ്ഞാൽ ആളിങ്ങനെ ഒന്നും അല്ല കേട്ടോ, നല്ല ബഹളമായിരിക്കും. നമ്മളെ പിന്നെ ആ ഏരിയയിലേ നിൽക്കാനായിട്ട് അവൾ സമ്മതിക്കത്തില്ല. അങ്ങനെ പല വെറൈറ്റി ഫിഷസൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ വന്നത് ഈ ഒരു വലിയ ഫിഷിനെ കാണാനാണ്. ശരിക്കും ഒരു മത്സ്യകന്യക എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ഇങ്ങനെ അതിൽ കൂടെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണാനായിട്ട്. കുട്ടീസൊക്കെ ഇത് കണ്ടപ്പോൾ തന്നെ ഓടി അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പം നമുക്ക് ഫ്രണ്ടിലോട്ട് കയറി പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ലേ. പക്ഷേ പിള്ളേരാകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നുഴഞ്ഞ് കയറി ഇങ്ങനെ ഇതാ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. കണ്ട് നിൽക്കാനായിട്ട് ഇങ്ങനെ തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു. ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് തലകുത്തിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ടായിരിക്കും ആ ഒരു സൈഡിലോട്ടൊക്കെ വന്നിട്ട് ഇവരോട് ഇങ്ങനെ ഉമ്മ കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ ആക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നേ. ആരൂട്ടനാണെങ്കിൽ ഇങ്ങനെ പല സൈഡിലോട്ട് പോയും ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പീലിക്കുട്ടിയെ പിന്നെ വിളിച്ച് ഒരു വിധത്തിലാണ് അവളിങ്ങനെ നമ്മുടെ കൂടെ വന്നത്. പിന്നീട് അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ അത്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അകത്തോട്ട് വന്നപ്പോഴാണ് നമുക്ക് ഈ ബിഗ് ബോസിൽ പറയുന്നത് പോലെ ഒരു എഴിന്റെ പണി തന്നെ കിട്ടിയതേ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അത്രയും ഒരു പോർഷൻ മാത്രമേ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന സംഭവം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ സ്റ്റോള് പോലെ ഉള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇത് അവർ പനം കരിപ്പട്ടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണേ. അത് നമ്മൾ കരിപ്പട്ടി കാപ്പിയൊക്കെ ഇട്ട് കുടിക്കത്തില്ലേ, അതിന്റെ ഒരു സംഭവമാണത്. അങ്ങനെ അത് കുറച്ചിങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കുറേ ഒരുപാട് ഷോപ്പുകളായിരുന്നു. ടോയ്സ്, പിന്നെ ജ്വല്ലറി ഐറ്റംസ്, അങ്ങനെ കുറേ ഇതായിരുന്നു. പിള്ളേരെ കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നന്നായിട്ട് പാടുപെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോയ്സ് കട തന്നെ ഒരുപാടുണ്ടായിരുന്നേ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ അടങ്ങി നിൽക്കില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടെ ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നല്ല വാശിയായിരുന്നു. പിന്നെ അവരുടെ വാശിക്ക് അങ്ങ് വിട്ടുകൊടുത്തു. കാരണം വല്ലപ്പോഴും അല്ലേ എന്നുള്ള ഇതിൽ ആ ശരി ഓരോ ടോയ്സ് എടുത്തോളാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രണ്ടുപേരും ടോയ്സൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. നമ്മുടെ ആരൂട്ടിന് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നല്ല റേറ്റുമാണ്. അത്രയും റേറ്റ് കൊടുത്ത് വാങ്ങുന്നതിന്റെ ക്വാളിറ്റി ഒന്നും ആ ടോയ്സിനൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞപ്പോൾ ആളിങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുമായിരുന്നു. പീലിക്കുട്ടി പിന്നെ നമ്മുടെ ഈ ABCD പോലത്തെ ആ ഒരു കട്ട പോലത്തെ സംഭവം അതെടുത്തിട്ടുണ്ടായിരുന്നേ. ആരൂട്ടനാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആൾക്ക് വീട്ടിനടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ദാ ഈ ഒരു സാധനത്തിലോട്ട് അവരെ കളിക്കാനായിട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കളിച്ചിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയായിരുന്നേ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.